എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുപ്രധാന നിയമങ്ങളുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. നമ്മൾ ഈ ഒന്നാമത്തെ കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് കഴിഞ്ഞു, മൂന്നാമത്തേൽ നമ്മൾ ഏതൊക്കെ കഴിഞ്ഞു? സിവിൽ റൈറ്റ്സ് കഴിഞ്ഞു അല്ലേ? സിവിൽ റൈറ്റ്സ് കഴിഞ്ഞു, അട്രോസിറ്റീസ് അഗെയിൻസ്റ്റ് SC ST. ഇവിടെ SC ST നിയമം എന്താണെന്ന് വ്യക്തമാക്കി പറഞ്ഞു തന്നു. എന്നിട്ടാണ് SC ST കമ്മീഷനെ കുറിച്ച് പറഞ്ഞത്. ഇനി അതുപോലെ SC ST Kerala state, അത് നമ്മൾ കേരളം ഭരണ സംവിധാനത്തിൽ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി National and State Minority Commission അത് എടുത്തു തരാം. ഇപ്പൊ എടുക്കാൻ പോകുന്നത് National Human Rights Commission, National Human Rights Commission, ദേശീയ മനുഷ്യാവകാശ നിയമം 1993 ക്ലാസ് എടുത്തു തന്നിട്ടുണ്ട്. ആ നിയമം നമ്മൾ എന്താണ് നിയമം എന്ന് ആദ്യം പഠിക്കണം അല്ലേ? കാരണം അതിൽ നിന്ന് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പൊ ദേശീയ മനുഷ്യാവകാശ നിയമം, അതുപോലെ ST നിയമം, ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസ് ഇട്ട് തന്നിട്ടുണ്ട്. എന്നിട്ടാണ് കമ്മീഷനെ കുറിച്ചിട്ട് ക്ലാസ് എടുത്ത് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ എടുക്കുന്നത് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനാണ്. സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ നമ്മൾ കേരളം ഭരണ സംവിധാനത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പ്രൊട്ടക്ഷൻ ഓഫ് സീനിയർ സിറ്റിസൺ എടുക്കണം, അതുപോലെ വൾണറബിൾ സെക്ഷൻ എടുക്കണം. ഓക്കെ, മൈനോറിറ്റി കമ്മീഷൻ. അപ്പൊ മൂന്നാമത്തെ നമ്മൾ ഏകദേശം അവിടെ കംപ്ലീറ്റ് ആകണം. ഓക്കെ, പിന്നെ 4, 5. ഓക്കെ, ബോക്സ് ആയിട്ടൊക്കെ നമുക്ക് വ്യക്തമായിട്ട് എടുത്തരായിട്ട് ബോക്സ് ആയിട്ട് നന്നായി പഠിക്കേണ്ട ഒരു ഏരിയ ആണ്. അപ്പൊ നമുക്ക് ഇതൊരു കുറച്ചൊരു ക്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സുപ്രധാന നിയമങ്ങളുടെ ക്ലാസ് കഴിയും. ഭരണ സംവിധാന ക്ലാസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എക്കണോമിക്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനും കുറച്ച് ബാലൻസ് ഉണ്ട്, അത് കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം മൊഡ്യൂളൊക്കെ നമ്മുടെ തീരും. പിന്നെ ഹിസ്റ്ററിയൊക്കെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ 4 ക്ലാസ് ഇട്ടിട്ടുണ്ട്. അത് ആ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ നല്ലൊരു ഏരിയ ആണ് ആ 4 ക്ലാസ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഈ മനുഷ്യാവകാശ കമ്മീഷൻ ക്ലാസ് കാണുന്നതിന് മുമ്പ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം 1993 തൊട്ട് ഇതിന് മുന്നിൽ ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. അത് കണ്ട് എന്താണ് മനുഷ്യാവകാശ നിയമം, എന്തുകൊണ്ടാണ് ഈ ലോകത്തെ എങ്ങനെയാണ് ഈ മനുഷ്യാവകാശ കമ്മീഷനിലേക്കൊക്കെ എത്തിപ്പെട്ടത് എന്നൊക്കെ ഒരു ഇത് ക്ലാസ് അതിലിട്ടിട്ടുണ്ട്. അപ്പൊ അത് നന്നായിട്ട് പഠിച്ചിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാകും. ഓക്കെ, 1993 സെപ്റ്റംബർ 28-ന്, അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം എന്ന് പറയുന്നത് 1993 ആണല്ലേ. ആ നിയമത്തിൽ നിന്നാണ് ഏത് വന്നിരിക്കുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നത് വന്നിരിക്കുന്നത്. അങ്ങനെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം 1993 സെപ്റ്റംബർ മാസം 28-നാണ് നിയമം വന്നത്. ഓക്കെ, നിയമം എപ്പോഴാണ് പാസ്സാക്കിയത്? 1993 സെപ്റ്റംബർ 28-നാണ്. സെപ്റ്റംബർ 28-ന് നിലവിൽ വന്ന ദേശീയ മനുഷ്യാവകാശ നിയമം അനുസരിച്ചായിട്ടാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ 1993 ഒക്ടോബർ 12-ന് നിലവിൽ വന്നത്. എങ്ങനെ പഠിക്കണം? 1993, ഇത് പ്രീവിയസ് ആണ് കേട്ടോ, ഇത് പ്രീവിയസ് ആണ്, ഇത് പ്രീവിയസ് ആണ്. എങ്ങനെ പഠിക്കണം? 1993 സെപ്റ്റംബർ മാസം 28-ന് നിലവിൽ വന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം അനുസരിച്ച് 1993 ഒക്ടോബർ 12-ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നു. പഠിച്ചല്ലോ. ഇത് ഇവിടെ കൂട്ടിച്ചേർക്കാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു സ്വയംഭരണ അധികാരമുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഏത് ബോഡിയാണ്? സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. എന്താണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറഞ്ഞാൽ? കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്, സ്റ്റാറ്റ്യൂട്ടറി ബോഡി ഉണ്ട് അല്ലെ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് എന്ത് പ്രതിപാദിക്കുന്നില്ല? ആർട്ടിക്കിൾ ഒന്നും പറയുന്നില്ല അല്ലെ. കാരണം ഭരണഘടനയിലൊന്നും അതിനെ കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നില്ല. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആർട്ടിക്കിൾ പറയുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഒരു SC/ST commission നമ്മൾ പഠിക്കാറുണ്ട് അല്ലെ, 338, 338A എന്ന് പറഞ്ഞിട്ട് SC/ST. അപ്പൊ അതെന്താണ്? അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ഇവിടെ ആർട്ടിക്കിൾ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് എന്താണ്? ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. എന്താണ് ആപ്തവാക്യം? സർവേ ഭവന്തു സുഖിന, സർവേ ഭവന്തു സുഖിന. ഇതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം. നമ്മുടെ ഇന്ത്യയിലെ മനുഷ്യ അവകാശങ്ങളുടെ കാവൽക്കാരൻ എന്ന് പറയുന്നത് ആരാണ്? മനുഷ്യാവകാശ കമ്മീഷനാണ്. ഇന്ത്യയിലെ മനുഷ്യ അവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. മനുഷ്യാവകാശങ്ങളുടെ സംരക്ഷണം, അതുപോലെ പ്രോത്സാഹനം എന്നിവയെക്കുറിച്ച് ദേശീയ സ്ഥാപനങ്ങൾക്കെല്ലാം അവബോധം ഉണ്ടാക്കാനായിട്ട് 1991 ഒക്ടോബറില് പാരീസിൽ വെച്ചിട്ട് എന്ത് ചെയ്തു? ഒരു അന്താരാഷ്ട്ര ശില്പശാല ഉരുത്തിരിഞ്ഞു വന്ന ആ തത്വങ്ങളിൽ നിന്ന് അധിഷ്ഠിതമായിട്ടാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത്. ഓക്കെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നൊരു സങ്കല്പത്തിലേക്ക് എത്തിച്ചേർന്നത് എങ്ങനെയാണ്? മനുഷ്യാവകാശങ്ങളുടെ സംരക്ഷണവും പ്രോത്സാഹനം എന്നിവയെ കുറിച്ചിട്ട് ദേശീയ സ്ഥാപനങ്ങൾക്ക് അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 1991 ഒക്ടോബറിൽ പാരീസിൽ വെച്ച് നടന്ന ഒരു അന്താരാഷ്ട്ര ശില്പശാലയിൽ നിന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നതിലേക്ക് എത്തിപ്പെട്ടത്. ഏതു പ്രകാരമാണ്? 1993 ദേശീയ മനുഷ്യാവകാശ നിയമം വകുപ്പ് ഏതാണ്? 3-1 പ്രകാരമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത്. 1993 ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം വകുപ്പ്, അതിലത്തെ വകുപ്പ് ഏതാണ്? 3-1 പ്രകാരമാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനില് ചെയർമാനും അംഗങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ? നമ്മളതൊക്കെ എപ്പോഴും പഠിക്കാറുള്ളതാണ്. അങ്ങനെ ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും ഒക്കെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. രാജിക്കത്ത് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. ഓക്കെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എല്ലാം ചെയ്യുന്നത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. ഇനി രാഷ്ട്രപതി നിയമിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ? അത് ഈ വകുപ്പ് ഏത് പ്രകാരമാണ്? 4-1 പ്രകാരമാണ്. നീക്കം ചെയ്യുന്നത് ഏത് പ്രകാരമാണ്? വകുപ്പ് 5 പ്രകാരം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് വകുപ്പ് 3-1 പ്രകാരം. നിയമനം, അതായത് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് വകുപ്പ് 4-1 പ്രകാരം. നീക്കം ചെയ്യുന്നത് വകുപ്പ് 5 പ്രകാരം. മനസ്സിലായല്ലോ? 3, 4, 5. ഓക്കെ, ഇനി എവിടെയാണ് ആസ്ഥാനം?
മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? മാനവ് അധികാർ ഭവൻ. പ്രീവിയസ് ആണ്, ഇതെല്ലാം പ്രീവിയസ് ആണ് കേട്ടോ, അതൊക്കെ പ്രീവിയസ് ആണ്. മാനവ് അധികാർ ഭവൻ. മുൻപ് ഇതിന്റെ എവിടെയായിരുന്നു? സർദാർ പട്ടേൽ ഭവൻ ആയിരുന്നു കേട്ടോ. ആദ്യം ഇതിന്റെ ആസ്ഥാനം സർദാർ പട്ടേൽ ഭവൻ ന്യൂഡൽഹി ആയിരുന്നു. ഇപ്പോൾ അതിന്റെ പേരെന്താണ്? മാനവ് അധികാർ ഭവൻ. വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനാണ് അല്ലെ? കാരണം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. അതൊരു ഭരണഘടനാ സ്ഥാപനം ആണെങ്കിലാണ് അവിടെ റിപ്പോർട്ട് ആർക്ക് സമർപ്പിക്കുക? രാഷ്ട്രപതിക്ക് സമർപ്പിക്കാം. ഇവിടെ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതുകൊണ്ട് വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? കേന്ദ്ര ഗവൺമെന്റിനാണ്. മനസ്സിലായല്ലോ? ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരാണ്? ഈ കമ്മിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാനും അംഗങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ? ചെയർമാനും അംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഈ ചെയർമാനെയും അംഗങ്ങളെയൊക്കെ നിയമിക്കുന്നത് ആരാണ്? ഇതാ ഈ ഇത്രയും പേര് ചേർന്നിട്ടാണ് മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെയൊക്കെ നിയമിക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി ആയിരിക്കും ആ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. പ്രധാനമന്ത്രിയാണ് കമ്മിറ്റിയുടെ ചെയർമാൻ. പിന്നെ ആരുണ്ടാകും? ആഭ്യന്തരമന്ത്രി ഉണ്ടാകും. ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ എക്സാമിന് നല്ല രീതിയിൽ മാർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗങ്ങൾക്ക് നല്ല ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. പ്രധാനമന്ത്രി ചെയർമാനായിട്ടും ആഭ്യന്തരമന്ത്രി വരും, ലോകസഭാ സ്പീക്കർ വരും, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് വരും, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് വരും, രാജ്യസഭയിലെ ഡെപ്യൂട്ടി ചെയർമാൻ വരും. അപ്പൊ കമ്മിറ്റിയിലെ അംഗങ്ങൾ പ്രധാനമന്ത്രി ചെയർമാനും ആഭ്യന്തരമന്ത്രി, ലോകസഭാ സ്പീക്കർ, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? രംഗനാഥ മിശ്ര. ആദ്യ ചെയർമാൻ പ്രീവിയസ് ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ രംഗനാഥ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ മലയാളി KG Balakrishnan. Previous ആണ് KG Balakrishnan. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാൻ പദവിയിൽ ഏറ്റവും കൂടുതൽ കാലം ഇരുന്നതും ആര് തന്നെയാണ്? നമ്മുടെ മലയാളിയായിട്ടുള്ള KG Balakrishnan തന്നെയാണ്. അപ്പൊ ആദ്യം രംഗനാഥ മിശ്ര, മലയാളിയായിട്ടുള്ള ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ KG ബാലകൃഷ്ണനാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗമായ ആദ്യ മലയാളി വനിത. ഇവിടെ അംഗമാണ് കേട്ടോ, ഇവിടെ ചെയർമാൻ അല്ല കേട്ടോ. ഇവിടെ KG, ഇതിവിടെ ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു ഭാഗമാണ്. KG Balakrishnan എന്ന് പറയുന്നത് ചെയർമാനായ വ്യക്തിയാണ്. ഓക്കെ, KG Balakrishnan എന്ന് പറയുന്ന വ്യക്തി, മലയാളിയായിട്ടുള്ള വ്യക്തി ആരായിട്ടുണ്ടായിരുന്നു? മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാനായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ പ്രതിപാദിക്കുന്നത് ഫാത്തിമ ബീവിയെ കുറിച്ചിട്ടാണ്. അവർ ചെയർമാനായിട്ടില്ല, അംഗമായിരുന്നു. ഓക്കെ, അംഗമായ ആദ്യ മലയാളി ആരെ എന്ന് ചോദിച്ചാൽ, അംഗമായ ആദ്യ മലയാളി എന്ന് ചോദിക്കുമ്പോൾ ഓട്ടിപ്പോയിട്ട് KG Balakrishnan എഴുതരുത് കേട്ടോ. KG Balakrishnan ഒരിക്കലും അംഗമല്ല, അവർ ചെയർമാനായ വ്യക്തിയാണ്. ഓക്കെ, അപ്പൊ അംഗമായ ആദ്യ മലയാളി, അപ്പൊ ഇത് രണ്ട് നോട്ട് ചെയ്യണേ. അംഗമായ ആദ്യ മലയാളി, അംഗമായ ആദ്യ മലയാളി വനിത ആരാണ്? ഫാത്തിമ BV. ഇനി ശിവരാജ് പാട്ടീൽ. ആരാണ് ശിവരാജ് പാട്ടീൽ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യത്തെ ആക്ടിംഗ് ചെയർമാൻ. ആദ്യത്തെ ഒഴിവ് വരുന്ന സമയത്ത് തൽക്കാലം നിയമിക്കുമല്ലോ, ആ ആക്ടിംഗ് ചെയർമാനായിട്ട് വന്നതാണ് ശിവരാജ് പാട്ടീലാണ്. ഇനി സെക്രട്ടറി ജനറൽ. എന്താണ് സെക്രട്ടറി ജനറൽ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാനപ്പെട്ട കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ, കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാണ് സെക്രട്ടറി ജനറൽ. അപ്പൊ ചോദ്യം വരും, മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാനപ്പെട്ട കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരെന്ന് ചോദിച്ചിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അങ്ങനെ സുപ്രീം കോടതി ജഡ്ജി, സെക്രട്ടറി ജനറൽ എന്നൊക്കെ പറഞ്ഞിട്ട് തരും. അപ്പൊ അവിടെ ആരാണ്? സെക്രട്ടറി ജനറൽ ആണ്. ഇപ്പോൾ ആരാണ് മനുഷ്യാവകാശ കമ്മീഷനിലെ? അരുൺ കുമാർ മിശ്ര. മാറിയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അരുൺ കുമാർ മിശ്രയാണ്. അതായത് ചീഫ് ജസ്റ്റിസ് പദവി വഹിക്കാതെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ വ്യക്തിയാണ് അരുൺ കുമാർ മിശ്ര. ഈ ചീഫ് ജസ്റ്റിസ് പദവി വഹിക്കാതെ ആയത് എന്ന് പറയാൻ കാരണം 2019 മനുഷ്യാവകാശ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഭേദഗതി ചെയ്യുന്നതിന് മുൻപ് വരെ ഒരു മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാനാകുന്ന വ്യക്തി എപ്പോഴും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കണം. പക്ഷെ 2019 ഭേദഗതി വന്നപ്പോൾ ഈ ചെയർമാനാകുന്ന വ്യക്തിക്ക് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകണം എന്നില്ല, സുപ്രീം കോടതി ജഡ്ജി ആയാലും മതി എന്നുണ്ട്. അപ്പോൾ അരുൺകുമാർ മിശ്ര ആരായിരുന്നു? സുപ്രീം കോടതി ജഡ്ജി ആയിരുന്നു. അപ്പൊ ചീഫ് ജസ്റ്റിസ് പദവി വഹിക്കാതെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായ വ്യക്തിയാണ് അരുൺകുമാർ മിശ്ര. ഇനി മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകൾ എന്തൊക്കെയാണ്? ഇവർക്ക് ചെയ്യേണ്ട ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്? മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികളില് അന്വേഷണം നടത്തുക, പിന്നെ ജയിലുകളൊക്കെ സന്ദർശിക്കുക, ജയിലുകളും മറ്റും സന്ദർശിച്ചിട്ട് അവിടെയുള്ള അന്തേവാസികളുടെ ജീവിത സൗകര്യമൊക്കെ പഠിച്ചിട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ നിർദ്ദേശിക്കുക. നമ്മൾ ഈ ഭൂമിയിൽ നമ്മളിവിടെ പുറത്തിരിക്കണ്ടല്ലേ, ഒരു കുറ്റം ചെയ്യാതെ നമ്മൾ പുറത്തിരിക്കണ്ടേ, നമ്മൾ അന്വേഷിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ. കണ്ടോ, ജയിലിൽ അത്രയും സുരക്ഷിതമുണ്ട്. വെറുതെയാണല്ലേ അതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള പ്രവണത കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അധ്വാനിക്കേണ്ടല്ലോ. അപ്പൊ നമ്മൾ പുറത്ത് നിന്നിട്ട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ, നമ്മുടെ ഫാമിലി, നമ്മുടെ എല്ലാവരും സംരക്ഷിക്കണം. നമ്മൾ മറ്റേ രാവിലെ പകലില്ലാതെ നമ്മൾ ഉറക്കമൊഴിച്ച് പഠിച്ച് ഇതാണ്. അവർക്കാണെങ്കിൽ ഒന്നും അറിയണ്ട, അവർക്ക് അവരെ പോലും നോക്കണ്ട, അവരെ നോക്കാനും നമ്മളാണ് അല്ലേ, നമ്മളല്ലേ ഇപ്പൊ അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ്, ഇത്രയും സൗകര്യങ്ങളുണ്ട് അവിടെ. അപ്പൊ എന്താണ്, ജയിലുകളും മറ്റും സന്ദർശിച്ചിട്ട് അന്തേവാസികളുടെ ജീവിത സൗകര്യം പഠിച്ച് ശുപാർശകൾ നൽകുക. പിന്നെ മനുഷ്യാവകാശ സംരക്ഷണത്തിന് ഫലപ്രദമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകണം. മനുഷ്യാവകാശത്തിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടന, ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ടാവും അല്ലേ, അവരെയൊക്കെ എന്ത് ചെയ്യുക, പരിപോഷിപ്പിക്കുക. കോടതിയുടെ അധികാരത്തോടെ, എങ്ങനെയാണ് കോടതിയുടെ അംഗീകാരത്തോടെ കോടതിയുടെ മുമ്പാകെ നിലനിൽക്കുന്ന മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട ഏത് നടപടികളിലും ഇടപെടുക.
കോടതിയുടെ അംഗീകാരത്തോടെ വേണം കേട്ടോ. കോടതിയുടെ അംഗീകാരത്തോടെ കോടതിയുടെ മുമ്പാകെ നിൽക്കുന്ന, അതായത് അവിടെ എന്തെങ്കിലും കോടതിയിൽ മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട് ഏത് നടപടികളിലൊക്കെ എന്ത് ചെയ്യണം? മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടണം. അതുപോലെ ഉടമ്പടികൾ, പ്രമാണങ്ങൾ എങ്ങനെയാണ്? അതായത് മനുഷ്യാവകാശങ്ങളെ കുറിച്ചിട്ടുള്ള ഉടമ്പടികളും അതുപോലെ മറ്റ് അന്താരാഷ്ട്ര പ്രമാണങ്ങൾ ഇതൊക്കെ എന്ത് ചെയ്യുക? പഠിക്കുക. എന്നിട്ട് അവയ്ക്ക് ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനുള്ള ശുപാർശകളൊക്കെ കൊടുക്കുക. ഇതൊക്കെ ആരുടെ ഡ്യൂട്ടിയാണ്? മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളാണ്. അതുപോലെ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ മനുഷ്യാവകാശ സാക്ഷരത പ്രചരിപ്പിക്കുക. പിന്നെ പ്രസിദ്ധീകരണങ്ങള്, മാധ്യമങ്ങള്, സെമിനാറുകൾ ഇതൊക്കെ ലഭ്യമായ മാർഗങ്ങൾ എന്നിവ അവകാശങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് ലഭ്യമായ ഇങ്ങനെ ഇതൊക്കെ, അതായത് ഇങ്ങനെ കുറേ മനുഷ്യാവകാശങ്ങളെ കുറിച്ചിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ, മാധ്യമങ്ങളൊക്കെ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുക, സെമിനാറുകൾ സംഘടിപ്പിക്കുക, അതൊക്കെ ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യൻ ഓരോ ജനങ്ങൾക്കും എന്ത് ചെയ്യണം? അവബോധം ഉണ്ടാക്കണം. ഓക്കെ. മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി 2019 വന്നിട്ടുണ്ടായിരുന്നു. ആകെ ഭേദഗതി ചെയ്തത് രണ്ട് തവണയാണ്, 2006-ലും 2019-ലുമാണ്. മനുഷ്യ ചോദിക്കട്ടോ, 2006-ല് ഇതേപോലെ ഒരിക്കൽ ഭേദഗതി ചെയ്തിട്ടുണ്ട്, പിന്നീട് ചെയ്തത് 2019-ലാണ്. 2019 ജൂലൈ 8-നാണ് എന്ത് ചെയ്യുന്നത്? ലോകസഭയിൽ ബില്ല് അവതരിപ്പിക്കുന്നത്. ആര്? അമിത്ഷാ ബില്ല് അവതരിപ്പിക്കുന്നത്. ജൂലൈ 19-ന് എന്ത് ചെയ്തു? ലോകസഭ പാസ്സാക്കുകയും ജൂലൈ 22-ന് രാജ്യസഭ പാസ്സാക്കുകയും ജൂലൈ 27-ന് രാഷ്ട്രപതി അതിൽ സൈൻ ചെയ്യുകയും ചെയ്യാണ്. അങ്ങനെ 2019 ഓഗസ്റ്റ് 2-ാം തീയതി ഈ ഭേദഗതി നിലവിൽ വരികയാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭേദഗതി നിലവിൽ വന്നത് 2019 ഓഗസ്റ്റ് 2-നാണ്. അപ്പോൾ 2006-ലും 2019-ലുമാണ് ഭേദഗതി ചെയ്തത്. 2019 ജൂലൈ 8-ന് ലോകസഭയിൽ അമിത്ഷാ ബില്ല് അവതരിപ്പിക്കുകയും ജൂലൈ 19 അത് പാസ്സാക്കുകയും ജൂലൈ 22 രാജ്യസഭ അതിനെ പാസ്സാക്കുകയും 27-ാം തീയതി രാഷ്ട്രപതി അതിൽ ഒപ്പുവെക്കുകയും ഓഗസ്റ്റ് മാസം 2-ാം തീയതി അത് നിലവിൽ വരികയും ചെയ്തു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മുഴുവൻ 2019 ഭേദഗതിക്ക് ശേഷം വന്നിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇനി പറയുന്ന കാര്യങ്ങളൊന്നും 1993 ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലൊന്നും അത് പ്രതിപാദിക്കുന്നില്ല. 2006 ഭേദഗതിയിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇനി പഠിക്കാൻ പോകുന്നത് നമ്മൾ 2019 ഭേദഗതി എന്ന് പറഞ്ഞതിന് ശേഷമുള്ളതെല്ലാം ഏതാണ്? 2019 ഭേദഗതിക്ക് ശേഷം പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങളാണ്. ഇനി അതിൽ അടുത്ത് പഠിക്കാനുള്ളത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, അതായത് ചെയർമാനാകുന്ന വ്യക്തി എന്തായാലും ആരായിരിക്കണം? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം എന്നായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷെ ഭേദഗതിക്ക് ശേഷം എന്താക്കി? സുപ്രീം കോടതി ജഡ്ജിക്കും എന്താകാം?
മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാനാകാം. ഇനി ആദ്യം കാലാവധി എത്രയായിരുന്നു? 5 വർഷം അല്ലെങ്കിൽ 70 ആയിരുന്നു. ഇപ്പൊ എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ഓക്കെ, ഏതാണോ ആദ്യം അങ്ങനെ. ഓക്കെ, അപ്പൊ ഇപ്പൊ എത്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ കാലാവധി? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. മുൻപ് എത്രയാണ്? 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. പിന്നെ ഇതില് ഒരു സ്ഥിരാംഗങ്ങൾ 2019 ഭേദഗതി പ്രകാരം ചെയർമാനെ കൂടാതെ, എങ്ങനെയാണ്? ചെയർമാനെ കൂടാതെ 5 സ്ഥിരാംഗങ്ങൾ, ചെയർമാനെ കൂടാതെ 5 സ്ഥിരാംഗങ്ങൾ അല്ലെങ്കിലോ ചെയർമാൻ ഉൾപ്പെടെ ആകെ 6 അംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഉള്ളത്. മനസ്സിലായല്ലോ? കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. എത്രയാണ് അംഗസംഖ്യ? എത്ര അംഗങ്ങളാണ്? 6 അംഗങ്ങളാണ് കേട്ടോ. എത്രയാണ്? 6 അംഗങ്ങൾ, ചെയർമാൻ ഉൾപ്പെടെ മനുഷ്യാവകാശ കമ്മീഷൻ. 3 വർഷമല്ലേ കാലാവധി നമ്മൾ പഠിക്കുന്നത്? അതിന്റെ ഇരട്ടി പഠിച്ചേ, 3ന്റെ ഇരട്ടി 6, 6 അംഗങ്ങളാണ് കേട്ടോ. അതുപോലെ ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഇപ്പൊ അംഗങ്ങൾ എന്നൊക്കെ പറഞ്ഞല്ലോ, ഈ 6 അംഗങ്ങളില് 3 പേര് എത്രയാണ്? 6 അംഗങ്ങളിൽ 3 പേര് എന്തായിരിക്കണം? മനുഷ്യാവകാശങ്ങളെ പറ്റി നല്ല പ്രായോഗിക അറിവുള്ളവരും അതിൽ ഒരാൾ ആരുമായിരിക്കണം? വനിതയും ആയിരിക്കണം. 6 അംഗങ്ങൾ, അതിൽ ഒരാൾ ആരായി മാറി? ചെയർമാനായി മാറി അല്ലേ? ബാക്കി 5 അംഗങ്ങളില്ലേ? ആ 5 അംഗങ്ങളിൽ 3 പേർ മനുഷ്യാവകാശങ്ങളെ പറ്റി നല്ല അറിവുള്ള വ്യക്തികളായിരിക്കണം. ആ 3 പേരിൽ ഒരാൾ ആരുമായിരിക്കണം? വനിതയും ആയിരിക്കണം. ഓക്കെ ആണല്ലോ, ഈ ഭാഗം പഠിച്ചല്ലോ. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും ചെയർമാന്റെയൊക്കെ കാലാവധി അല്ലേ, അംഗങ്ങളുടെയും അതുപോലെ ചെയർമാന്റെയൊക്കെ കാലാവധി കഴിയും അല്ലേ? എത്ര വർഷമാണ് കാലാവധി പറഞ്ഞത്? 3 വർഷം അല്ലേ? അങ്ങനെ അല്ലെങ്കിൽ 70 വയസ്സ്. ഈ കാലാവധിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിന്റെയോ സംസ്ഥാന ഗവൺമെന്റിന്റെയോ പദവികളൊന്നും അവർ എന്ത് ചെയ്യാൻ പാടില്ല? നിർവഹിക്കാൻ പാടില്ല. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയോ കേന്ദ്ര ഗവൺമെന്റിന്റെ പദവികളൊന്നും നിർവഹിക്കരുത്. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വരുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി പുതിയ ഭേദഗതി പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങളുണ്ട്. എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ 6 സ്ഥിരാംഗങ്ങൾ, ചെയർമാൻ ഉൾപ്പെടെ 6 സ്ഥിരാംഗങ്ങൾ. പിന്നെ അതിന് പുറമെ എന്തായിരിക്കണം? എക്സ് ഒഫീഷ്യോ അംഗങ്ങളുണ്ട്. ആരൊക്കെ ആയിരിക്കണം? ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞു കേട്ടോ, ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞേ. ആരൊക്കെയാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ വരിക? അതായത് SC commission, പട്ടികജാതി കമ്മീഷന്റെ ചെയർമാൻ, ST കമ്മീഷന്റെ ചെയർമാൻ, ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ, ഒക്കെ ചെയർമാൻമാരാണ്. വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ, പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ചെയർമാൻ, NCPCR എന്നാണ് NCPCR ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ, ഭിന്നശേഷി കമ്മീഷന്റെ ചെയർമാൻ. ഇവരൊക്കെയാണ് ഏത് എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് വരുന്നത്.
ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ 5 വിഭാഗങ്ങളുണ്ട്. എത്ര വിഭാഗങ്ങളുണ്ട്? 5 വിഭാഗങ്ങളുണ്ട്. ഒന്ന് ലോ ഡിവിഷൻ, 2 ഇൻവെസ്റ്റിഗേഷൻ ഡിവിഷൻ, 3 policy research and projects and programmes division, training division, administration division. Okay ആണല്ലോ. ഇനി ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിയമവിഭാഗത്തിന്റെ തലവൻ ആര് എന്ന് ചോദിച്ചാൽ ഈ ലോ ഡിവിഷൻ, അതാണ് ലോ രജിസ്ട്രാർ ആണ് കേട്ടോ. ലോ ഡിവിഷനിലെ രജിസ്ട്രാർ ആണ്. ആരാണ്? ലോ ഡിവിഷനിലെ രജിസ്ട്രാർ ആണ്. മനസ്സിലായോ? അതായത് ലോ ഡിവിഷൻ 5 വിഭാഗങ്ങൾ പറഞ്ഞു. Law division, investigation division, policy researches projects and programmes division, training division, administration division. 5 division ഉണ്ട് അല്ലേ? ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിയമവിഭാഗങ്ങളുടെ തലവൻ ആര് എന്ന് ചോദിച്ചാൽ നിയമവിഭാഗങ്ങളുടെ, അവിടെ നമ്മൾ നേരത്തെ പഠിച്ചത് കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് പഠിക്കുമ്പോഴാണ് സെക്രട്ടറി ജനറൽ എന്ന് നേരത്തെ പറഞ്ഞത്. ഓക്കെ, ഇവിടെ എന്താ പറഞ്ഞത്? നിയമവിഭാഗത്തിന്റെ കാര്യനിർവഹണമല്ല, നിയമവിഭാഗത്തിന്റെ തലവൻ ആര് എന്ന് ചോദിച്ചാൽ രജിസ്ട്രാർ ആണ്. രജിസ്ട്രാർ. ഓക്കെ ഓക്കെ, രജിസ്ട്രാർ പഠിച്ചല്ലോ. ഇത്രയാണ് നമുക്ക് മനുഷ്യാവകാശ കമ്മീഷനിൽ പഠിക്കുക. ഇതൊക്കെ തരുന്ന കാര്യം നന്നായിട്ട് പഠിക്കുക. ഞാൻ എല്ലാ പോയിന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഇതിൽ ഒന്നും ഉൾപ്പെടുത്താത്തതായിട്ട് ഒന്നുമില്ല. നിങ്ങൾ ഏതൊരു പെയ്ഡ് ക്ലാസ് വേണമെങ്കിൽ നിങ്ങൾ പോയി എടുത്ത് നോക്കിക്കോ, അതും ഫുള്ള് നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. ഇനി ഇത് പോരാന്ന് കണ്ട് അടുത്തൊരു മനുഷ്യാവകാശ കമ്മീഷന്റെ ക്ലാസ്സിൽ കൂടിയിട്ട് എക്സാം ആകുമ്പോഴേക്കും ഒരു 10-20 യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ പഠിച്ചു കഴിഞ്ഞിട്ടും ഒരു മനുഷ്യാവകാശ കമ്മീഷന്റെ ക്ലാസ് നിങ്ങൾക്ക് ചോദിച്ചാൽ, എക്സാമിന് ചോദിച്ചാൽ നമുക്കത് ആൻസർ ചെയ്യാനായിട്ട് കഴിയില്ല. പഠിക്കുന്നത് ഒരു ക്ലാസ് ആണെങ്കിലും അതും നന്നായിട്ട് അത് പഠിക്കുക. പിന്നെ അവനവൻ്റെ സ്റ്റഡി മെത്തേഡ് നല്ല രീതിയിൽ ഉപയോഗിക്കുക. കിട്ടുന്ന സമയങ്ങളൊക്കെ എടുത്ത് നല്ല രീതിയിൽ മാക്സിമം ഇംഗ്ലീഷും മലയാളം കറണ്ട് അഫയറൊക്കെ നല്ല രീതിയിൽ പാകമാക്കി വെക്കുക. ഓക്കെ, GK വിഭാഗത്തിൽ നിന്നുള്ളത് തരാവുന്ന പറ്റാവുന്ന അത്രയും ഞാൻ തരാം. എന്നാലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എഫേർട്ട് എടുത്തേ പറ്റൂ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. കാരണം ക്ലാസ് നോട്ടിഫിക്കേഷൻ ഞാൻ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതും ഞാൻ ടെലിഗ്രാമിൽ കൂടി അത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ടെലിഗ്രാം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അപ്പം അറിയും വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും അതിൽ കൂടിയിട്ടൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് താഴെ ഒന്ന് കമൻ്റ് ഒക്കെ ഇടുക കേട്ടോ. അഭിപ്രായമൊക്കെ അപ്പോഴേ നമുക്കൊരു ഇൻസ്പിറേഷൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഖാദി ബോർഡ് LDന്റെ എക്സാം റിസൾട്ട് വന്നിട്ടില്ല, എന്നാലും വരും. പ്രതീക്ഷ ഉണ്ടാകുമല്ലോ. മാർക്കൊക്കെ ഏകദേശം നമുക്കറിയാലോ, ഏകദേശം നിങ്ങളൊക്കെ നോക്കി വെച്ചിട്ടില്ലേ? അപ്പോൾ പഠിക്കുക കേട്ടോ. LD എന്ന് വരുമ്പോഴേക്കും ഖാദി ബോർഡിന്റെ LD അതിന്റെ മുന്നിൽ കഴിയുക, അത് തന്നെ ക്രാക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.